മഹാഭാരത കഥകളിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അഷ്ടാവക്രന്റെ വക്രത മാറ്റിയ സമംഗാ നദി, അവിടെ സ്നാനം ചെയ്ത ശേഷം പാണ്ഡവർ യാത്ര തുടരുകയാണ്. രാജകീയ ഐശ്വര്യങ്ങളിൽ നിന്നും ഭ്രഷ്ടനായ ഇന്ദ്രൻ, കാരണം വൃത്രാസുരനെ വധിച്ചതുകൊണ്ട് ഈ ഒരു നദിയിൽ സ്നാനം ചെയ്താണ് പാപമോചനം നേടിയതത്രേ. ഭരതന്റെ രാജ്യാഭിഷേകം നടത്തിയ കർദമില എന്ന ക്ഷേത്രം പാണ്ഡവർക്ക് ലോമേശൻ കാണിച്ചു കൊടുത്തു. പിന്നീട് അവർ സ്ഥൂലശിരസ്, രൈവ്യ മഹർഷി ഇവരുടെ ആശ്രമങ്ങളൊക്കെ കണ്ടു. മന്ദരപർവ്വതത്തിലേക്കാണ് പിന്നീട് അവർ പോകാൻ തുടങ്ങിയത്. അവിടെ കുബേരനും മണിഭദ്രനും 88,000 ഗന്ധർവന്മാരും കിന്നരന്മാരോടുകൂടി വസിക്കുകയാണ്. പക്ഷെ അവിടേക്ക് പോകുമ്പോൾ രാക്ഷസരോട് ഏറ്റുമുട്ടേണ്ടതായി വരും. കുബേരന്റെ സഹായിയായ മൈത്രൻ എന്ന രാക്ഷസനുമായി ഏറ്റുമുട്ടേണ്ടതുണ്ട്. 6 യോജന പൊക്കമുള്ള കൈലാസ പർവ്വതത്തിൽ ദേവന്മാർ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അവിടെയാണ് ബദരികാശ്രമം സ്ഥിതി ചെയ്യുന്നത്. ഗന്ധമാദന പർവ്വതത്തിലേക്കാണ് അവർക്ക് പോകേണ്ടത്. അവിടേക്ക് തപശക്തിയുള്ളവർക്ക് മാത്രമേ പോകുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കഠിനമായ തപസ് അനുഷ്ഠിക്കണമെന്ന് ലോമേശൻ പറഞ്ഞു. അവിടെ പോകുമ്പോൾ ദ്രൗപദിയെയും സഹോദരന്മാരെയും എങ്ങനെ കൊണ്ടുപോകുമെന്ന് യുധിഷ്ഠിരൻ സങ്കടപ്പെട്ടു. അപ്പോഴാണ് ഭീമസേനൻ പറയുന്നത്, ജ്യേഷ്ഠൻ അതൊന്നും പേടിക്കണ്ട, ഞാൻ അവരെ ചുമലിൽ ഏറ്റിക്കൊള്ളാം. പാണ്ഡവർ കൊടും തപസ്സിലൂടെ ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോകുവാൻ തന്നെ തീരുമാനിച്ചു. തുടർന്നവർ പുലിന്ദ രാജ്യത്തെത്തി. അവരുടെ സാധന സാമഗ്രികളെയും പാചകം ചെയ്യാൻ കൂടെയുള്ള ആളുകളെയും ഒക്കെ പുലിന്ദ രാജ്യത്ത് നിർത്തി കാൽനടയായി ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. അർജുനനെ കാണാനുള്ള ആഗ്രഹവും മനസ്സിലേറിയാണ് യുധിഷ്ഠിരൻ നടക്കുന്നത്. 5 വർഷമായി കാത്തിരിക്കുകയാണ്. തീർത്ഥയാത്ര അതുകൊണ്ടുകൂടിയാണ്. അല്പാഹാരം കഴിച്ചുകൊണ്ട് സംയമശീലം പാലിച്ചുകൊണ്ട് നമുക്ക് നീങ്ങാമെന്ന് യുധിഷ്ഠിരൻ സഹോദരന്മാരോട് പറഞ്ഞു. പിന്നീട് അവർ അളകനന്ദ നദിയുടെ തീരത്തെത്തി. അവിടെ ഭഗവാൻ മഹാവിഷ്ണു നരകാസുരനെ വധിച്ച സ്ഥലം അവർ കണ്ടു. അവിടെ നരകാസുരന്റെ അസ്ഥികളെയും അവർക്ക് കാണാൻ സാധിച്ചു. സത്യയുഗത്തിൽ മഹാവിഷ്ണുവിന് യമധർമ്മന്റെ ചുമതലയും ഉണ്ടായി. ആ കാലത്ത് മരണമില്ലാതാവുകയും ഭൂമിക്ക് ഭാരം കൂടുകയും ചെയ്തു. ജീവികൾ പെരുകിയതുകൊണ്ട് ഭാരം താങ്ങാനാവാതെ ഭൂമിദേവി ശ്രീമൻ നാരായണനെ സാക്ഷാൽ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ഭൂമിദേവിയുടെ സങ്കടം കണ്ട മഹാവിഷ്ണു ദേവിയെ യാത്രയാക്കുകയും വരാഹരൂപത്തിൽ വന്ന് ഭൂമിയെ താങ്ങി നിർത്തുകയും ചെയ്തു. 100 യോജന വെള്ളത്തിൽ താണുപോയ ഭൂമിദേവിയെ ഒറ്റത്തേറ്റ കൊണ്ട് ഭഗവാൻ വരാഹത്തിന്റെ രൂപത്തിൽ വന്ന് ഉയർത്തി നിർത്തി. ഇതെല്ലാം ലോമേശ മഹർഷി പാണ്ഡവരോട് പറഞ്ഞ കഥകളാണ്. പാണ്ഡവർ അതെല്ലാം കേട്ടുകൊണ്ട് നടക്കുകയാണ്. പിന്നീടവർ ബദരികാശ്രമത്തിലേക്കുള്ള യാത്രയ്ക്കായി ഒരുങ്ങി. പാണ്ഡവരങ്ങനെ ഗന്ധമാദന പർവ്വതത്തിൽ കാലുകുത്തി. കാലുകുത്തിയതോടുകൂടി ഉഗ്രമായ കാറ്റ് ആഞ്ഞു വീശാൻ തുടങ്ങി. കാറ്റേറ്റ് കരിയിലകളും പൊടികളും പൊങ്ങി പറന്നു. അല്പസമയത്തിനുള്ളിൽ പേമാരി തുടങ്ങി. ഇടിയും മിന്നലും ഭയാനകമായ യാത്ര. ദ്രൗപദി തളർന്നുപോയി. പദയാത്രയിലും പർവ്വതാരോഹണത്തിലും പരിചയമില്ലായികയാൽ പാഞ്ചാലി പരവശയായി. തുടർന്നുള്ള ഭാഗത്തിനായി കാത്തിരിക്കുമല്ലോ. മഹാഭാരത കഥകൾ കേൾക്കുന്നതും പറയുന്നതും പുണ്യമത്രേ. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.